Hey hello guys, welcome back to my channel. ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി വന്നത് വേറൊന്നുമല്ല, നമ്മുടെ വയനാട് ദുരന്തം, വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈ മലയിലും സംഭവിച്ച വലിയൊരു ദുരന്തം നമ്മുടെ കൺമുമ്പിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമ വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മളതിൻ്റെ ദൃശ്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് ഈ ദുരന്തത്തിൽ അനാഥരാക്കപ്പെട്ട കുഞ്ഞുങ്ങൾ, അതായത് മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് എങ്കിൽ അവർക്ക് ആവശ്യമായ മുലപ്പാൽ നൽകാൻ ആ സഹോദരന്റെ ഭാര്യ തയ്യാറാണ്, ആവശ്യമെങ്കിൽ അറിയിക്കണം, അദ്ദേഹത്തിന്റെ വൈഫ് മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കമന്റ് ഇട്ടിരുന്നു. കമന്റ് ഇങ്ങനെയാണ്: ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ വൈഫ് റെഡിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പോസ്റ്റ്, ഒരു കമന്റ് ഇട്ടിരുന്നു. അപ്പോൾ അതിന് താഴെ വന്ന കുറച്ച് കമന്റുകളാണ്, നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതിനകത്ത് സുരേന്ദ്ര നോവി എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിന്റെ ഓണർ ആൾ ഇട്ടിരിക്കുന്നത്, ചോദിച്ചിരിക്കുന്ന ചോദ്യം ദിവസം അഞ്ച് ലിറ്റർ തരാമോ എന്നാണ്. ഇവനൊക്കെ എന്ത് ചെയ്യണം? ഇതുപോലുള്ള മരപ്പാഴുകളെ, മരഭൂതങ്ങളൊക്കെ ഇപ്പോഴും കേരളത്തിലുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് സങ്കടം. കാര്യം ഇത്രയും വലിയൊരു ദുരന്തത്തില് നിന്ന് കരകയറാൻ വേണ്ടി നമ്മളെ സഹോദരങ്ങൾ, വയനാട്ടിലെ സഹോദരങ്ങൾ പെടാപ്പാട് പെടുന്നു. അതിനിടയിൽ നമ്മൾ അവർക്കൊരാശ്വാസം എന്നോണം പല രീതിയിലുള്ള സഹായങ്ങളും സഹായഹസ്തങ്ങളും നീട്ടിക്കൊണ്ടിരിക്കുന്നു. അതുപോലൊരു സഹായം മാത്രമാണ് ആ സഹോദരൻ അവിടെ ചെയ്യാൻ തയ്യാറായത്. അപ്പൊ അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും ആ ഒരു നല്ല മനസ്സ് കാണാതെ അതിലൊരു ആ ഒരു സഹായത്തെ വളരെ വൃത്തികെട്ട രീതിയിൽ അല്ലെങ്കിൽ വൃത്തികെട്ട കണ്ണുകൊണ്ട് കാണുകയും ആ ഒരു ചിന്താഗതിയിലൂടെ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്ന ഇവനെ പോലുള്ള മരവാഴകൾ. ശരിക്കും പറഞ്ഞ് ഇവനൊന്നും അമ്മയുടെ മുലപ്പാല് കുടിക്കാതെയാണോ ജനിച്ചു വളർന്നതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ഇവനൊക്കെ ഒരു അമ്മ പ്രസവിച്ചതാണോ എന്ന് വേണേ നമുക്ക് സംശയിക്കാം. കാര്യം അത്രയേറെ മാതൃത്വത്തെ വില കൽപ്പിക്കാത്ത രീതിയിലുള്ള ഇത്തരം വില കുറഞ്ഞ തരം താണ കമന്റുകൾ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് ഇടുന്ന ഇവനെ പോലുള്ളവന്മാരെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? പച്ച മലയാളത്തിൽ എന്ത് വേണം വിളിക്കാൻ? ഏഹ് അതുപോലെ തന്നെ വേറൊരുത്തനിട്ട കമന്റാണ്, വലിയ കുട്ടികൾക്ക് കൊടുക്കുമോ, വലിയ കുട്ടികൾക്ക് ഇത് കൊടുക്കുമോ എന്നുള്ളത്. എടാ മരപ്പാഴെ, വലിയ കുട്ടികൾക്ക് മുലപ്പാലിന്റെ ആവശ്യം എന്താണ്? ഏ മുലപ്പാല് കുടിക്കുന്ന കുട്ടികളുടെ പ്രായം എത്ര തൊട്ട് എത്ര വരെയാണെന്നുള്ളത് സാമാന്യ ബോധമുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ വലിയ കുട്ടികൾക്ക് കൊടുക്കുമോ എന്ന് നീ ചോദിച്ചതിന്റെ അർത്ഥം നിന്നെ പോലുള്ള അല്ലെങ്കിൽ നിന്നെ ഉണ്ടാക്കിയ നിന്റെ തന്തയും നിന്റെ തള്ളയും അവര് ഇതൊക്കെ അറിയണം. ഇവരൊക്കെ നിന്നെ ഉണ്ടാക്കിയ തന്തയും തള്ളയോടും അല്ലെങ്കിൽ നിന്റെ തള്ളയോടാണ് ഒരാൾ ഇങ്ങനെ പറയുന്നത്, നിങ്ങളുടെ മുലപ്പാല് കുറച്ചുകൂടെ വലിപ്പമുള്ള കുട്ടികൾക്ക് കൊടുക്കുമോ നിങ്ങൾ, അല്ലെങ്കിൽ വലിയ ആൾക്കാരെ കൂടി നിങ്ങൾ പരിഗണിക്കുമോ എന്ന് ചോദിച്ചാൽ നിനക്ക് എന്തുമാത്രം കുത്തലുണ്ടാകും. അതേ കുത്തലും വേദനയും തന്നെയാണ് ഈ ഒരു സഹോദരനും സഹോദരിയും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നിന്നെ പോലുള്ള മരപ്പാഴുകൾക്ക് വന്ന് വായിൽ തോന്നുന്നതെല്ലാം വിളിച്ചു പറയുവാനും മറ്റുള്ളവരെ അധിക്ഷേപിക്കുവാനുമുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നമ്മുടെ കൺമുമ്പിൽ ഏറ്റവും വലിയൊരു ദുരന്തം നടന്നിരിക്കുകയാണ്. വയനാട് ചൂരൽമലയും മുണ്ടക്കൈ മലയിലുമായി നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ വലിയൊരു ഉരുൾപൊട്ടൽ ഒലിച്ചു പോവുകയും ഒരുപാട് മൃതദേഹങ്ങൾ ഇപ്പോൾ ആ ഒരു പ്രദേശത്തു നിന്നും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ എത്രത്തോളം വേദനയോടെയാണ് ആ ഒരു വയനാട് വയനാട് മേഖലയെ നമ്മൾ നോക്കിക്കാണുന്നതെന്ന് പോലും ചിന്തിക്കാതെ ഒരു ആൾ ഒരു സഹായം ചെയ്യാമെന്ന് പറഞ്ഞ വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിൽ അവരെ മാനം കെടുത്തുന്ന തരത്തിലും ആ ഒരു കമന്റുകൾ കൊണ്ടുവന്നിടുന്ന ഇവന്മാരെ പോലുള്ളവന്മാരെ തെരഞ്ഞു പിടിച്ച് ചാട്ടവാറിനടിക്കുകയാണ് വേണ്ടത്. ഇവന്മാരെ ഒറ്റപ്പെടുത്തണം, സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തുക തന്നെയാണ് ചെയ്യേണ്ടത്. ഇതുപോലുള്ള കമന്റുകൾ ഇടുന്നതിന് മുമ്പ് ഞാനും ഒരു അമ്മയിൽ നിന്നുമാണ് ജന്മം കൊണ്ടത്. ഞാൻ എനിക്കും ഒരു അമ്മയുണ്ട്. ഞാൻ ആ അമ്മയുടെ മുലപ്പാല് കുടിച്ചാണ് വളർന്നതെന്നുള്ളൊരു പൊതുബോധം പോലും ഇല്ലാതെ ഇത്രയും വൃത്തിഹീനമായി വൃത്തികെട്ട രീതിയിൽ വൃത്തികെട്ട ചിന്താഗതിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു കമന്റ് ഇടാൻ ഇവന് ഇവനെ പോലുള്ളവന്മാർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സമൂഹത്തിൽ എത്രത്തോളം മലിനമാക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഈ സമൂഹത്തെ എത്രത്തോളം മലിനമാക്കിയിരിക്കുന്നു എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. ഇതുപോലുള്ള മരപ്പാഴുകളെ നമ്മൾ ഒറ്റപ്പെടുത്തണം. ഇത് ഇതുപോലുള്ളവന്മാരെ കയ്യിൽ കിട്ടിയ നല്ല I D കൊടുക്കണം. കാര്യം വെച്ചാൽ ഇങ്ങനെ ഇനി മേലെ അവൻ ഇതുപോലുള്ള കമന്റുകൾ ഒരാൾക്ക് നേരെയും എഴുതാനോ പോസ്റ്റ് ചെയ്യാനോ പോകരുത്. അതുപോലുള്ള തരത്തിലുള്ള ശിക്ഷകൾ ഇവന്മാർക്ക് കൊടുക്കണം. ഇതുപോലുള്ള ഐ ഡികൾ എന്ന് പറയുന്നത് ഫേക്ക് ആയിരിക്കും. ഒറിജിനൽ I ഡികളിൽ നിന്ന് ഇതുപോലുള്ള മരപ്പാഴുകൾ കമന്റുകൾ ഇടില്ല. അവന്മാർ അവന്മാരുടെ സേഫ്റ്റി നോക്കിയേ കളിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് സ്വന്തം വ്യക്തിത്വം പോലും പുറത്ത് കാണിക്കാത്ത രീതിയിൽ വന്ന് ഇതുപോലുള്ള വൃത്തിഹീനമായ രീതിയിൽ പോസ്റ്റുകൾ ഇടുന്ന ഇവന്മാരെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, വയനാട് നടന്ന ഈ ഒരു ദുരന്തത്തിൽ നമ്മളെല്ലാവരും വളരെയധികം വിഷമത്തോടെയും സങ്കടത്തോടും കൂടിയാണ് നിൽക്കുന്നത്. അവിടെ ഉള്ള ബാക്കിയുള്ള ആളുകളെ കൂടി പുനരധിവസിപ്പിക്കുവാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും മലയാളികൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇതുപോലുള്ള തീട്ടങ്ങളെന്ന് തന്നെ വേണേൽ വിളിക്കാം. തീട്ടങ്ങള് ഇതുപോലുള്ള കമന്റുകളിട്ട് നമ്മുടെ നല്ല നല്ല പ്രവർത്തികളെ കരിവാരി തേക്കുന്നത്. അപ്പോ ഇങ്ങനൊരു പോസ്റ്റ് കണ്ടു, ഇങ്ങനൊരു ഇത് കണ്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതുപോലുള്ള ആളുകളെ സമൂഹത്തിൽ നിന്നും ഒതുക്കി നിർത്തണം. അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾക്കാണ് ഏറ്റവും വലിയ നാണക്കേട്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത്രയും മോശമായ രീതിയിലും ഇത്രയും വൃത്തികെട്ട രീതിയിലും കമന്റുകൾ കിട്ടാവുമാരുടെ ഒരു മാനസിക ചിന്താഗതി എത്രത്തോളം ദുഷിച്ചതാണെന്ന് കൂടി നമ്മൾ ഓർക്കുക.
എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇവന്മാർക്ക് തക്കതായ ഒരു മറുപടി കിട്ടത്തക്ക രീതിയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കുക. ഇനി ഒരിക്കൽ പോലും ഇതുപോലുള്ള കമന്റുകൾ ഇടുവാനോ അല്ലെങ്കിൽ മറ്റൊരാളെ മാനസികമായി തകർക്കുന്ന രീതിയിൽ പ്രസ്താവനകൾ പറയുവാനോ ഇവന്മാർക്ക് കഴിയരുത് എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റ, ഓക്കെ, ബൈ ബൈ.